സർ, ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് ഈ സഭയിൽ പറഞ്ഞ ഒരു കാര്യം വസ്തുതാപരമല്ല. കാരണം ലോകാരോഗ്യ സംഘടന പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്ത് നാൽപ്പത്തിയേഴ് ലക്ഷം ആളുകൾ കോവിഡ് മൂലം മരിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയിലെ കണക്ക് നാല് ലക്ഷത്തി എഴുപതിനായിരം ആളുകളാണ്. സർ, കേരളം വളരെ കൃത്യമായി ഓരോ കോവിഡ് കേസും ഓരോ ഡെത്തും അടയാളപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനമാണ്. കേരളത്തിൽ എഴുപത്തിരണ്ടായിരത്തോളം കോവിഡ് ഡെത്തുകളാണ് ഉണ്ടായിട്ടുള്ളത്. അത് വളരെ കൃത്യമായിട്ടുള്ള ഡേറ്റയാണ് സാർ. നമ്മൾ ഈ സഭയിൽ ഇപ്പോൾ ഇരിക്കുന്നു, നമുക്ക് മുൻപേ നടന്നവരും എത്രയോ വർഷങ്ങളായി കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തെ കെട്ടിപ്പടുത്തു കൊണ്ടുവന്നിട്ടുള്ളതാണ് സാർ. അതുകൊണ്ടൊരു മഹാമാരിയെ സംബന്ധിച്ചും രോഗത്തെ സംബന്ധിച്ചും ജനങ്ങളുടെ ആരോഗ്യത്തെ സംബന്ധിച്ചും രാഷ്ട്രീയ വിരോധം മൂലമുള്ള അദ്ദേഹം എന്തും സഭയിൽ പറയാമെന്നുള്ളൊരു നില ഉണ്ടാകരുത് സാർ. അദ്ദേഹം അത് കറക്റ്റ് ചെയ്യണം. കേരളം വളരെ കൃത്യമായി തന്നെ Data Document ചെയ്തിട്ടുള്ള സംസ്ഥാനമാണ്.
Yes. Yes.
അത് മികച്ച രീതിയിൽ തന്നെ ചെയ്തിട്ടുമുണ്ട്. നിലവിൽ ഇവിടെയുള്ള ഓരോ കേസും കൃത്യമായി അടയാളപ്പെടുത്തപ്പെടുകയും ഡെത്ത് അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷത്തു നിന്നുള്ള ഏത് ബഹുമാനപ്പെട്ട അംഗത്തിനും അത് പരിശോധിക്കാവുന്നതുമാണ്.
Yes.
ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് ആഗോളതലത്തിൽ തന്നെ വൈദ്യശാസ്ത്ര ലോകം ചർച്ച ചെയ്യുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതായത് പോസ്റ്റ് കോവിഡ്, കോവിഡ് അനന്തരം ലോകത്ത് ആരോഗ്യ മേഖലയിൽ സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങൾ. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ കൃത്യമായി തന്നെ ഇതിൻ്റെ ഒരു ഡേറ്റ എടുത്തുകൊണ്ട്, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതിനൊന്നും സയന്റിഫിക് ആയിട്ട് ആഗോളതലത്തിൽ തന്നെ എവിഡൻസ് ഇല്ല. പക്ഷേ നമ്മൾ ഇക്കാര്യം ചർച്ച ചെയ്തിട്ട് ഇതിനുശേഷം കോവിഡ് വന്നവർക്ക് കാർഡിയാക് അറസ്റ്റ് ഉൾപ്പെടെ വരുന്നുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള ഡേറ്റയുണ്ട്. ഇത് സംബന്ധിച്ച് ഉള്ള കൃത്യമായ അവലോകനവും സ്റ്റേറ്റ് ഹെൽത്ത് എന്ന നിലയിൽ തന്നെ നമ്മൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ആശങ്ക ജനിപ്പിക്കുന്ന നിലയിലുള്ള ഒരു മരണനിരക്ക് കൂടുകയാണ് എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റിന് ശാസ്ത്രീയമായിട്ടുള്ള ഒരു അടിത്തറയും ഇല്ല എന്നുള്ളത് ഈ സഭയിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
Yes.